Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ദിവസമാകും. ഇന്ന് എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള പ്രത്യേക ശക്തി ഉന്നതങ്ങളിൽ നിന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കും. സകല അരാജകത്വത്തിനിടയിലും സമാധാനം കണ്ടെത്തുവാൻ കർത്താവ് ഇന്ന് നിങ്ങളെ സഹായിക്കും. ഇന്ന് എല്ലാ തീരുമാനങ്ങളും കൃത്യമായി എടുക്കുന്നതിന് വേണ്ടി കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും ഇന്ന് പൂർണ്ണമായ വിജയം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കർത്താവ് നൽകും. അവിടുന്ന് നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഭയപ്പെടേണ്ട, കർത്താവാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അവിടുന്ന് ഒരിക്കലും നിങ്ങളെ തിരസ്കരിക്കുകയില്ല. ആരൊക്കെ നിങ്ങൾക്കെതിരെ നിന്നാലും, ഒരു ലോകം മുഴുവനും നിങ്ങളോട് ശത്രുത പുലർത്തി നിങ്ങൾക്കെതിരെ നിന്നാലും നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ ശക്തമായ കരമാണ് നിങ്ങളെ വഴി നടത്തുന്നതും താങ്ങി നടത്തുന്നതും. അതിനാൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ ഹൃദയ വിചാര വികാരങ്ങളെ എല്ലാം അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം ഇന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും ഇന്ന് ഫലമണിയും. കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 65 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കാൻ അങ്ങിടയാക്കുന്നു. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതം കാണുവാൻ, ഒരു പുതിയ പ്രഭാതം കാണുവാൻ, ഒരു പുതിയ പുലരി അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാൻ അനാദി മുതലേ അങ്ങ് തിരഞ്ഞെടുത്ത ഈ ദിവസത്തെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ച് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്ത നാഥ, അങ്ങയുടെ നാമം ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. Prarthana ശ്രവിക്കുന്ന ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളെയും ഞങ്ങളുടെ യാത്രകളെയും ഞങ്ങളുടെ എല്ലാ വിചാരവികാരങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ സഹായം ആവശ്യമായ എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾക്ക് പരസ്പരം സഹായിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് ഞങ്ങളെ ഉപദേശിക്കുകയും വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് രക്ഷ പ്രാപിക്കുവാൻ കർത്താവിൻ്റെ ശക്തരായ ദൂതർ ഞങ്ങളോടൊപ്പം അവിടുന്ന് അയക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും അത് ഓടിക്കുന്ന ഡ്രൈവേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അവിടുന്ന് സഹായം എത്തിച്ചു കൊടുക്കണമേ. ഞങ്ങൾ കുടുംബത്തിൽ നിന്നും പുറത്തു പോകുമ്പോൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിനും വസ്തുവകകൾക്കും പ്രത്യേകം അവിടുന്ന് സംരക്ഷണം ഏർപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽവാസികളും ഞങ്ങൾ ഇടപഴകുന്ന എല്ലാവരിലും പരിശുദ്ധാത്മാവിനെ നിറച്ച് കർത്താവെ, ഇന്ന് ഞങ്ങൾക്കെല്ലാവരെയും സ്നേഹിക്കുവാനും സഹായിക്കുവാനും കൃപ തരണമേ. അകാരണമായി ഞങ്ങളോട് ശത്രുത പുലർത്തുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും സത്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ സത്യാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി കർത്താവെ, എല്ലാ പ്രതികൂലങ്ങളും മാറ്റി നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്ന് ഞങ്ങൾ പോകുന്ന ഓരോ കാര്യവും അത് സാധിക്കുന്നതിന് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ആരും ഞങ്ങളെ വഞ്ചിക്കുവാനോ ചതിക്കുവാനോ ഇടയാക്കരുതേ. ഏതെങ്കിലും കാര്യത്തിൽ ഞങ്ങളുടെ അറിവില്ലായ്മയെ ആരും മുതലെടുക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവെ, ഞങ്ങൾ വഞ്ചിതരാകുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. ഞങ്ങളുടെ സമ്പത്തിൻ്റെ ഉപയോഗത്തെ അവിടുത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളിന്ന് ചിലവാക്കുന്ന സമ്പത്തിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളിന്ന് സ്വീകരിക്കുന്ന സമ്പത്തിനെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ട കടബാധ്യതകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കിന്ന് കിട്ടാനുള്ള പണവും മറ്റ് ഇടപാടുകളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ ഏറ്റവും ഉചിതമായി ചെയ്യുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്നെല്ലാ മേഖലകളിലും അവിടുന്ന് ഞങ്ങൾക്ക് കൂടെയിരുന്ന് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. എല്ലാ മേഖലയിലും ദൈവഭയമുണ്ടായി ഞങ്ങൾ ഒരിക്കലും ദൈവത്തിൻ്റെ വഴി വിട്ടകലുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവമേ, ലോകത്തിൻ്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം ഇന്ന് കാത്തുകൊള്ളണമേ. സകല ദുഷ്ടാരൂപിയിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും എല്ലാ പദ്ധതികളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നവരെയും പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ.
കർത്താവെ, എല്ലാ അരാജകത്വത്തിനിടയിലും ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തണമേ. ശരിയായ തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ സഹായം ആവശ്യമായവർക്ക് ശരിയായ മാർഗത്തിലൂടെ അവരെ നയിക്കുന്നതിന് അവർക്ക് യാതൊരുവിധ നഷ്ടങ്ങളും ഉണ്ടാകാതെ ഞങ്ങളുടെ സഹായം കൊണ്ട് അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് അവർക്കിടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സഹായം ആവശ്യമായ എല്ലാവർക്കും കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ സഹായിക്കുന്നതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ ഭയങ്ങളെയും സംശയങ്ങളെയും മറികടക്കുവാൻ ഇന്ന് അവിടുത്തെ ശക്തി ഞങ്ങൾക്ക് അയച്ചു തരണമേ. വിശ്വാസത്തിൻ്റെ ബലം ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള വഴി അങ്ങ് ആണ് എന്ന് മനസ്സിലാക്കി ദൈവത്തിൽ ഇന്ന് പൂർണ്ണമായി ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. രോഗശാന്തി ആവശ്യമായ എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സൗഖ്യവും വിടുതലും നൽകി സന്തോഷവും സമാധാനവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ Prarthana കേട്ട ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ഓരോ നിമിഷവും നിങ്ങളുടെ കൂടെയിരുന്ന് നിങ്ങളെ ഉപദേശിക്കുകയും വഴി നടത്തുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും വിജയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം, അവിടുത്തെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹങ്ങളും മധ്യസ്ഥവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. പിതാവായ ദൈവം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കും. Have a blessed day and God bless you.